ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മൂവീസിൻ്റെ എക്സ്പ്ലനേഷൻ വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഒരു ത്രില്ലർ മൂഡിൽ അവതരിപ്പിച്ച ചിത്രത്തിൻ്റെ സ്റ്റോറിയെക്കുറിച്ച് ഈ വീഡിയോയിലൂടെ നോക്കാം. ചിത്രം ആരംഭിക്കുമ്പോൾ ഒരു ഫാമിലിയെ കാണിക്കുന്നു. കഥയിലെ ഹീറോയെയും ഹീറോയിനെയും ഒപ്പം അവരുടെ രണ്ട് കുട്ടികളെയും കാണിച്ചാണ് ചിത്രം ആരംഭിക്കുന്നത്. അന്ന് അവരുടെ വിവാഹവാർഷികം ദിവസമായിരുന്നു. വീട്ടിൽ മറ്റ് അതിഥികൾക്കൊപ്പം അവർ അത് ആഘോഷിക്കുന്നതായി കാണിക്കുന്നു. തുടർന്ന് രാത്രിയിൽ ഹീറോ വളരെ ലേറ്റായതിൻ്റെ പരിഭവമൊക്കെ പറഞ്ഞ ശേഷം അവർ രണ്ടുപേരും അവരുടെ കാര്യങ്ങളിലേക്ക് കടക്കുന്നു. തുടർന്ന് അവർക്കിടയിൽ സംഗതികൾ നടക്കാനായി പോയതും കുട്ടികളുടെ ഒച്ച കേട്ടതോടെ അവർ പിന്മാറുകയും ആ സീൻ അവിടെ അവസാനിക്കുകയും ചെയ്യുന്നു. അടുത്ത നാൾ ഹീറോയിൻ ഓഫീസിലേക്ക് പോകുന്നു. ഹീറോയിൻ ഇപ്പോൾ ഒരു ആർട്ടിക്കൽ എഴുതുന്നതിൻ്റെ തിരക്കിലായിരുന്നു. അന്നത്തെ ദിവസം ഹീറോയിൻ്റെ പഴയ കാമുകൻ അവിടേക്ക് ജോലിക്കായി വന്നു ചേരുന്നു. അവനെ കാണുന്ന ഹീറോയിൻ ഒന്ന് ഞെട്ടുകയും തൻ്റെ പഴയ പ്രേമത്തെക്കുറിച്ചുള്ള ഓർമ്മകളൊക്കെ മിന്നി മായാനും തുടങ്ങി. എന്നാൽ ഹീറോയിൻ ഇപ്പോൾ കല്യാണം കഴിഞ്ഞുവെന്നും അവൾക്ക് രണ്ട് കുട്ടികൾ ഉണ്ടെന്നുള്ള കാര്യവും കാമുകന് അറിയാമായിരുന്നിട്ടും അവന് ഹീറോയിനെ മറക്കാൻ കഴിയുന്നില്ല. ഹീറോയിൻ അവനോട് വിശേഷങ്ങളൊക്കെ ചോദിച്ച ശേഷം നമുക്കിനി നല്ല ഫ്രണ്ട്സായിരിക്കാമെന്ന് അവനോട് പറഞ്ഞു. പക്ഷെ അത് കേട്ടിട്ടും കേൾക്കാത്ത മട്ടിൽ കാമുകനിരുന്നു. അങ്ങനെ വരും ദിവസങ്ങളിൽ ഹീറോയിൻ്റെ ഒപ്പമുള്ള ജോലികൾ തന്നെ അവനും ചെയ്യാനായി വരുന്നതോടെ അവർ ഒന്നിച്ചുണ്ടാകാൻ തുടങ്ങുന്നു. തുടർന്ന് അവർ ചെറിയ രീതിയിൽ അടുത്ത് പിന്നീട് അത് അവരുടെ പഴയ അടുപ്പത്തിലേക്ക് വഴിതിരിയാനുള്ള കാരണമായി. അതോടെ അവർക്കിടയിലെ അടുപ്പം കൂടി അവർ അതിരുകൾ വിടാൻ തുടങ്ങി. ഒരു ഘട്ടത്തിൽ അവർ ബന്ധപ്പെടുകയും ഒരു സംഗതി അവർക്കിടയിൽ നടക്കുന്ന സമയം അവർ തമ്മിലുള്ള സംഭാഷണങ്ങൾ ഹീറോയിൻ്റെ ഹസ്ബൻഡ് ഫോണിലൂടെ കേൾക്കാനും ഇടയായി. അതോടെ ഈ കാര്യങ്ങൾ മനസ്സിലാക്കിയ ഹീറോ കലിപ്പിലാകുന്നു. തൻ്റെ ഇഷ്ടങ്ങൾ വകവയ്ക്കാതെ പെരുമാറുന്ന ഹീറോയോടുള്ള ഹീറോയിൻ്റെ അതൃപ്തി അവളെ കാമുകനിലേക്ക് അടുപ്പിക്കാനുള്ള കാരണങ്ങളാകുന്നു. അതോടെ രണ്ടിൽ ആരെ തിരഞ്ഞെടുക്കണമെന്ന് ഹീറോയിന് തീരുമാനിക്കാൻ കഴിയാതെ വരുന്നു. തുടർന്നെല്ലാം അറിഞ്ഞ ഹീറോ അവളോട് തനിക്ക് ഹീറോയിനെ പിരിയാൻ കഴിയില്ല എന്നും ഇപ്പോഴും അവളോട് ഇഷ്ടമാണെന്നും പറയുന്നതോടെ ആകെ തകർന്നു നിന്ന ഹീറോയെ കാണാനായി ഹീറോയിൻ പോകാൻ തുടങ്ങി. പക്ഷേ അപ്രതീക്ഷിതമായി ഒരാളെ സഹായിക്കാനായി ശ്രമിക്കുന്ന ഹീറോയ്ക്ക് ഒരു അപകടം സംഭവിക്കുകയും കാല് തെറ്റി താഴേക്ക് വീഴുന്ന ഹീറോ അതോടെ അബോധാവസ്ഥയിലാവുകയും ചെയ്യുന്നു. വിവരമറിയുന്ന ഹീറോയിൻ വേഗം ഹോസ്പിറ്റലിലേക്കെത്തി. എന്നാൽ ഹീറോയിനെ പിരിയാൻ തയ്യാറല്ലാത്ത കാമുകൻ അവൾക്കൊപ്പം അവിടേക്ക് പിന്തുടർന്നു പോയി. ശേഷം തനിക്ക് ഹീറോയേക്കാൾ വലുതായി മറ്റൊന്നുമില്ല എന്ന് തിരിച്ചറിഞ്ഞ ഹീറോയിൻ കുറ്റബോധം കൊണ്ട് കാമുകൻ്റെ ഒപ്പം നടന്നതൊക്കെ മറന്ന് അവനോട് ഗുഡ് ബൈ പറയുകയും ഹീറോയെ ആ അവസ്ഥയിൽ കൈവിടാതെ ഹീറോയ്ക്കൊപ്പം ജീവിക്കുന്നു. സ്വാർത്ഥ താല്പര്യങ്ങൾ മറന്ന് ഹീറോയിൻ ഹീറോയെ പരിചരിച്ച് പിന്നീടുള്ള കാലം കഴിയുന്നതായി കാണിച്ച് ഈ ചിത്രം പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. ചിത്രത്തിൻ്റെ സ്റ്റോറി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ഇതുപോലുള്ള മൂവീസിൻ്റെ എക്സ്പ്ലനേഷൻ വീഡിയോസ് കാണാനായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.